Hello, this is Parvathy Puthenpurackal here. ഇന്നത്തെ ഒരു സൺഡേ വ്ളോഗാണ്. ഇന്ന് സൺഡേ മാത്രമല്ലല്ലോ, സമാധിയും കൂടെ അല്ലേ. സമാധി ആകുമ്പോൾ ഞങ്ങൾക്ക് കഞ്ഞിയും കപ്പയും അച്ചാറും ഒക്കെയാണ്. അത് ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒന്നിച്ചാണ് പ്രിപ്പയർ ചെയ്യുന്നതെല്ലാം. ഞങ്ങളാണെങ്കിൽ എല്ലാ വർഷവും ഇത് പിന്തുടരുന്ന ഒരു കസ്റ്റമാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ നെയ്ബേഴ്സിനെ എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ ഈ ഒരു ദിവസം. അങ്ങനെ പല പല സ്ഥലത്തുള്ള ഞങ്ങളുടെ കസിൻസും എല്ലാവരും ഒരുമിച്ച് വന്ന് ഞങ്ങളെല്ലാവരും കൂടെയാണ് ഫുഡെല്ലാം കഴിക്കുന്നത്. നല്ല രസം എല്ലാവരും കൂടെ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്റെ ഫാമിലിക്ക് അങ്ങനെ ഗെറ്റ് ടുഗദറിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടെന്ന്. അങ്ങനെ എല്ലാവരും കഞ്ഞിയും കപ്പയെല്ലാം കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ദേ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. എന്റെ നേരത്തെ വ്ളോഗിലെല്ലാം നിങ്ങൾക്ക് ഇവരെ കണ്ടിട്ടുണ്ടാകുമല്ലോ അല്ലേ. അങ്ങനെ അവരായിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്ത് കുറേ കളിയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇവരെല്ലാവരും കൂടെ കൂടിയാൽ നല്ല രസമാണ്. അങ്ങനെ ഒരു വൈകിട്ടായപ്പോൾ ദേ ഫുഡ് ഉണ്ടാക്കിയതെല്ലാം ഞങ്ങൾ പാത്രങ്ങളെല്ലാം തിരിച്ചയച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രേ ഉള്ളൂ. ബൈ.